ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കുടുംബാംഗങ്ങളും അപകടത്തിൽ പ്രതിശ്രുത വരനും മരിച്ച sruthi ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. ചൊവ്വാഴ്ച ഉണ്ടായ അപകടത്തിൽ ശ്രുതിയുടെ രണ്ടു കാലുകളും ഒടിഞ്ഞിരുന്നു. ഒരു ശസ്ത്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ ആരോഗ്യസ്ഥിതി സാധാരണ നിലയിലായതിനാൽ ശ്രുതിയെ ആശുപത്രിയുടെ വാർഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വെള്ളാരംകുന്നിൽ അപകടത്തിൽ പരിക്കേറ്റ മറ്റ് 8 പേരും ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് jenson ഓടിച്ചിരുന്ന വാൻ ബസ്സുമായി കൂട്ടിയിടിച്ചത്. വാഹനാപകടത്തിൽ അന്തരിച്ച ജെൻസന്റെ മൃതദേഹം ഇന്നലെ സംസ്കരിച്ചിരുന്നു. വയനാട് ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടമായ ശ്രുതിയെ തനിച്ചാക്കി ജെൻസനും വിടവാങ്ങിയതിന്റെ ഹൃദയവേദനയോടെയാണ് ഒരു നാടൊന്നാകെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. എങ്ങും അത്രമേൽ സങ്കടമായിരുന്നു അണപൊട്ടിയൊഴുകിയത്. സഹിക്കാനാകുന്നില്ലല്ലോ എന്ന് ബന്ധുക്കളും നാട്ടുകാരും ഒരുപോലെ പറയുന്നുണ്ടായിരുന്നു. മാതാപിതാക്കളും സഹോദരിയും ഉൾപ്പെടെയുള്ളവർ ജെൻസന് അന്ത്യചുംബനം നൽകിയാണ് യാത്രയാക്കിയത്. വീട്ടിൽ മതപരമായ ചടങ്ങുകളും സംഘടിപ്പിച്ചിരുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് മൃതദേഹം ആണ്ടൂർ നിത്യസഹായ മാതാ പള്ളിയിലേക്ക് കൊണ്ടുപോയത്. ഇവിടെ വച്ചായിരുന്നു സംസ്കാരം നടന്നതും. അച്ഛനും അമ്മയും സഹോദരിയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് താങ്ങായി നിന്ന ജെൻസന്റെ അപ്രതീക്ഷിത വിയോഗം മലയാളികളെ ആകെ ഞെട്ടിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു. സ്കൂൾ കാലം മുതൽ കളിച്ചു വളർന്ന കൂട്ടുകാരാണവർ. 10 വർഷക്കാലത്തെ പ്രണയവും. തനിക്ക് ജീവനുള്ളിടത്തോളം കാലം സംരക്ഷിക്കുമെന്നും അവളെ പരിപാലിക്കുമെന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞവൻ. ഒടുക്കം jenson മടങ്ങുമ്പോൾ ആ വാക്കുകൾ കരളു പിളർക്കുകയാണ് ഏവരുടെയും. അതിവൈകാരികമായിരുന്നു ആ നിമിഷം. ജെൻസന്റെ ചേതനയറ്റ ശരീരം ഉള്ളുപിടഞ്ഞാണ് sruthi കണ്ടത്. കൽപ്പറ്റ ലിയോ ആശുപത്രിയിൽ മൗനം താളം കെട്ടിക്കിടക്കുന്ന ഒരു മുറിയിൽ വച്ച് അവർ അവസാനമായി കണ്ടു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലായിരുന്ന sruthi ICUവിൽ നിന്നാണ് സ്ട്രെച്ചറിൽ പ്രത്യേകമായി ഒരുക്കിയ മുറിയിൽ ജെൻസനെ കാണാനെത്തിയത്. അവസാനത്തെ കണ്ടുമുട്ടൽ. കരച്ചിലടക്കാനാവാതെ sruthi പൊട്ടിക്കരഞ്ഞെന്നാണ് മുറിയിലുണ്ടായിരുന്നവർ പറഞ്ഞത്. പിന്നാലെ സെഡേഷൻ കൊടുത്ത് ശ്രുതിയെ മയക്കി കിടത്തിയെന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പൊതുദർശനത്തിന് വന്നവരെല്ലാം വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. ആണ്ടൂരിലെ ഓഡിറ്റോറിയത്തിലായിരുന്നു പൊതുദർശനം. പിന്നാലെ അടുത്ത ബന്ധുക്കൾക്ക് കാണുന്നതിനായി വീട്ടിലേക്ക് കൊണ്ടുപോയി. നാടൊന്നാകെ ജെൻസനെ അവസാനമായി കാണാനെത്തിയിരുന്നു. പൊതുപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളുമെല്ലാം അനുശോചനം അർപ്പിക്കാനെത്തി. അത്യന്തം വൈകാരികമായിട്ടാണ് ജെൻസനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയവരെല്ലാം പ്രതികരിച്ചത്. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷമാണ് പള്ളി സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിച്ചത്. വീട്ടിലും അതിവൈകാരിക രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ കുടുംബക്കാരും നാട്ടുകാരും നന്നേ പാടുപെട്ടു. കണ്ടുനിന്നവർക്കെല്ലാം അവരെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. മൃതദേഹം പള്ളിയിലേക്ക് എടുത്തതോടെ ശ്രുതിമോളോട് ഞാൻ എന്ത് പറയും എന്ന് പറഞ്ഞായിരുന്നു അമ്മ പൊട്ടിക്കരഞ്ഞത്. ജെൻസനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വൻ ജനക്കൂട്ടമാണ് വീട്ടിലേക്കെത്തിയത്.